ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന മോസ്ക് ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ. നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേര് പറയുന്നത് ബ്ലൂ മോസ്ക് ആണ്. എൻ്റെ ഒരു നൈറ്റ് വ്യൂ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോവാണ്. ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ. പ്ലാനിങ് ഒന്നും ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുത്തൊരു ട്രിപ്പാണ്. അപ്പം നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പം ഇത് നട്ടപ്പൊരു വെയിലത്താണ് ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. എന്തായാലും അടിപൊളിയാണ്. അങ്ങനെ നമ്മളിന്ന് പോകുന്ന ബീച്ച് ഏതാന്ന് വെച്ചാൽ Quram ബീച്ചിലോട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. നമ്മളെ പോക്ക് കുറച്ചൊരു ദയനീയമായിരുന്നു. കറക്റ്റ് സ്ഥലത്ത് ഞങ്ങൾക്ക് എത്താനായില്ല. ഫൈനലി ഞങ്ങൾ ഏകദേശം ബീച്ചിൻ്റെ വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് എത്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബീച്ചിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ ക്രൗൺ പ്ലാസ കാണാമായിരുന്നു. അപ്പം ഒരു രക്ഷയില്ലായിരുന്നു, ആ ഒരു വ്യൂ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കാണാൻ ഇതിലും അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്, നമ്മുടെ Quram ബീച്ചിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളും അവരുടെ അച്ഛന്മാരൊക്കെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നൈസായിട്ട് വെയിലൊന്നും കൊള്ളാതെ സൈഡിലിരുന്നു. പക്ഷേ ഫൈനലി ഞാനും ഇറങ്ങിയിട്ടുണ്ട് പുറത്തോട്ട്. പിന്നെ ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വെയിൽ കൊണ്ടിട്ട് നമുക്ക് വല്ലായിട്ടൊന്നും ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഫേസിൽ. അത് തന്നെ വലിയൊരു കാര്യമായിരുന്നു, എൻ്റെ വലിയൊരു ടെൻഷനായിരുന്നു അത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടത് ഗൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, ആ കിളികളിങ്ങനെ വരി വരിയായി പറന്നിങ്ങനെ പോകുമ്പോണ്ടല്ലോ എന്തോരൊരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടോ, നനഞ്ഞ് കുളിച്ചിട്ടൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട്. നല്ല കാറ്റടിച്ചിട്ട് നല്ല തണുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ മോൻ കൊണ്ടുത്തന്ന രണ്ട് കുഞ്ഞ് സർപ്രൈസാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഈ വീഡിയോസിലൂടെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ, അവരെന്താ ചെയ്യുന്നത് നോക്കിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ നമച്ചീനൊക്കെ പോലെ കടലിൽ ജീവിക്കുന്ന കുഞ്ഞു കുഞ്ഞു ജീവികളാണേ. എന്തായാലും ഇവരെ നമ്മൾ തിരിച്ച് വെള്ളത്തിൽ തന്നെ വിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ ആ ഒരു മൂമെൻറ്റ്. അങ്ങനെ നമ്മളിതാ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. എല്ലാവരും വെള്ളത്തിൽ കുളിക്കുന്നു, കളിക്കുന്നു, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് വെയിൽ കൊള്ളുന്നുണ്ടെങ്കിലും വലിയ ചൂടൊന്നും അടിക്കുന്നുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ വലിയ ടാനും അടിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ സീനില്ലാതെ നമ്മളവിടെ നടന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരുത്തൻ തൂക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. ഏകദേശം കളിയൊക്കെ കഴിഞ്ഞ് തണുത്ത് വിറച്ചാണ് കേട്ടോ ഈ വരവ്.
പിന്നെ ഈ റൂമിലിരുന്ന് മടുക്കുമ്പോൾ ഇങ്ങനെ ബീച്ചിലും പാർക്കിലൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അതും നമ്മൾ നമ്മുടെ സ്വന്തം അടുത്ത് നിൽക്കുന്ന എല്ലാവരുമായിട്ട് പോകുമ്പോൾ അതൊരു വേറൊരു ഹാപ്പിനെസ്സാണ്. അപ്പം നമ്മൾ ഫാമിലിയൊന്നും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മുടെ കൂടെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഫാമിലി പോലെ തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫാമിലിയായിട്ട് കരുതുന്നവർ എല്ലാവരും കൂടി കേട്ടോ നമ്മൾ ഈ ഒരു ട്രിപ്പ് വന്നിട്ടുള്ളത്. ട്രിപ്പ് എന്നൊന്നും പറയാനൊന്നുമില്ല, ഒരു ചെറിയൊരു ഔട്ടിങ് അത്രേ പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചത്തുപോയൊരു ഞണ്ടിനെ കിട്ടിയത്. അത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. ഒരു രക്ഷയും ഇല്ലായിരുന്നു കേട്ടോ ഈ കടലിൻ്റെ ആ ഒരു വ്യൂ. നമ്മൾ വരാറാവുമ്പോഴത്തേക്ക് കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നിന്ന സ്ഥലത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് ഉൾവലിഞ്ഞിട്ട് വെള്ളം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഇവിടെ കളിക്കാനായിട്ട് ഇറക്കി വിടാൻ പറ്റും കേട്ടോ. അത്ര ആഴേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് തിരമാലകളൊന്നും അടിച്ച് കയറുന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ധ്രുവൊക്കെ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഇവർ ഈ പെറുക്കിയെടുക്കുന്നത് എന്താണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു ചിപ്പികളാണ് കേട്ടോ. നമ്മൾ അക്വേറിയത്തിലിടാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ചിപ്പികൾ പെറുക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോവാനായിട്ട് റെഡിയാവാണ് ഗൈസ്. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് ഫോട്ടോസും കൂടി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. Bye, see you.